രാഹുൽ മാങ്കൂട്ടത്തിലിനെ ലൈംഗിക ആരോപണ കേസിൽ കുടുക്കാൻ ഇറങ്ങിയ സി പി എമ്മിന് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. തങ്ങളുടെ തല മുതിർന്ന നേതാവിനെ തന്നെ സമാന വിഷയത്തിൽ പിടിച്ച് അകത്തിടേണ്ട ഗതികേടിൽ സി പി എം എത്തി നിൽക്കുകയാണ്. അല്ലാത്ത പക്ഷം രാഹുലിനെ ഒന്ന് തൊടാൻ പോലും സി പി എം ഭയക്കും. നിലവിൽ ഒരു പരാതി പോലും രാഹുലിനെതിരെ ആരും കേരളത്തിലെ ഒരു പോലീസ് സ്റ്റേഷനിലും നൽകിയിട്ടില്ല. എന്നിട്ടും സ്വമേധയാ കേസെടുത്താണ് സി പി എം മാങ്കൂട്ടത്തിലിനെ കുടുക്കാൻ ശ്രമിക്കുന്നത്. നിലവിൽ ആരോപണത്തിൽ കുടുങ്ങി നിൽക്കുന്നത് സി പി എം മുതിർന്ന നേതാവും കഴിഞ്ഞ പിണറായി സർക്കാരിലെ മന്ത്രിയുമായിരുന്ന കടകംപള്ളി സുരേന്ദ്രനാണ്. സ്വർണ്ണക്കടത്ത് കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ അന്വേഷണം നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. കടകംപള്ളി സുരേന്ദ്രൻ മോശം സന്ദേശങ്ങൾ അയച്ചുവെന്ന സ്വപ്നയുടെ വെളിപ്പെടുത്തലിൽ അന്വേഷണം വേണമെന്ന് കോൺഗ്രസ് നേതാവും ഡി സി സി വൈസ് പ്രസിഡന്റുമായ എം മുനീർ പരാതി നൽകിയിരുന്നു. ആരോപണം ഉന്നയിച്ച സ്വപ്ന നേരിട്ട് പരാതി നൽകാതെ അന്വേഷണം നടത്തണമോ എന്ന ചർച്ചകളും നടന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ വിവിധ പരാതികളിൽ അന്വേഷണം വന്ന സാഹചര്യത്തിലാണ് ഈ പരാതിയും അന്വേഷിക്കുന്നത്. സിറ്റി പോലീസ് കമ്മീഷണറുടെ കീഴിൽ രഹസ്യമായാണ് അന്വേഷണം നടക്കുക. കടകംപള്ളി സുരേന്ദ്രൻ മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്നായിരുന്നു സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തൽ. ഈ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളി സുരേന്ദ്രനെതിരെ കേസെടുക്കണമെന്നായിരുന്നു പരാതിക്കാരന്റെ ആവശ്യം. രാഹുലിനെതിരെ നടപടിയെടുക്കാൻ കാണിച്ച വ്യഗ്രത ഈ വിഷയത്തിൽ പോലീസ് കാണിക്കുമോ എന്നറിയാനുള്ള ആകാംക്ഷയും ആളുകൾക്കുണ്ട്. കടകംപള്ളി മോശമായി സംസാരിക്കുകയും സമീപിക്കുകയും ചെയ്തുവെന്ന സ്വപ്ന സുരേഷിന്റെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ കടകംപള്ളിക്കെതിരെ കേസെടുക്കണമെന്നാണ് പരാതിയിൽ ആവശ്യപ്പെട്ടിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ യുവതികൾ വെളിപ്പെടുത്തൽ നടത്തുന്നതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തിരുന്നു. പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തുന്നതിനിടെയാണ് പ്രത്യേക അന്വേഷണ സംഘം ഇതിൽ അന്വേഷണം നടത്തുന്നതിനിടെയാണ് കടകംപള്ളിക്കെതിരെ സമാന പരാതി എത്തുന്നത്. കടകംപള്ളിക്കെതിരെ വെളിപ്പെടുത്തൽ നടത്തിയ സ്ത്രീകളെ കണ്ടെത്തി അവരുടെ മൊഴി രേഖപ്പെടുത്തി കേസെടുക്കണമെന്ന് പരാതിയിൽ പറയുന്നുണ്ട്. ലൈംഗിക ആരോപണങ്ങളിൽ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പോലീസ് സ്വമേധയാ കേസെടുത്ത സാഹചര്യത്തിൽ കോൺഗ്രസ് നേതാക്കൾ നേരത്തെ ഇടത് നേതാക്കൾക്കെതിരെ ഉണ്ടായിട്ടുള്ള ആരോപണങ്ങളെ ഇപ്പോൾ കുത്തിപ്പൊക്കുകയാണ്. എന്തായാലും കടകംപള്ളിയെ തൊടാതെ മുന്നോട്ടു പോകാൻ സാധിക്കില്ല എന്ന അവസ്ഥയിൽ നിൽക്കുകയാണ് പിണറായി വിജയന്റെ പോലീസ് എന്നും പറയേണ്ടി വരും.